വാ, പരിചയപ്പെടാം.
ആരാണ് സർ കക്ഷികള്?
അത്ര വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഉള്ളവന്മാരല്ല, പക്ഷേ അവന്മാരുടെ കയ്യിലൊരു ഐറ്റം.
ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
തല്ലിക്കൊള്ളൂ സാർ, സാറിന്റെ കൈത്തെരുപ്പ് തീർത്തോളൂ, സാറിന്റെ ഡ്യൂട്ടി അല്ലേ സാർ. താനും തല്ലിക്കൊള്ളൂ, താനും തല്ലിക്കൊള്ളൂ.
നീ നേരിടാൻ പോകുന്നത് നിന്നേക്കാൾ ശക്തരായിരിക്കും. പക്ഷെ അവർക്ക് മുമ്പിൽ നീ തോൽക്കില്ല. കാരണം നിന്റെ ജയം ആഗ്രഹിക്കുന്ന കുറെ മനസ്സുകൾ ആ സമയം നിന്റെ ചുറ്റിലുമുണ്ടാകും. അവർക്ക് വേണ്ടി നീ ജയിച്ചേ മതിയാവൂ. നീ ജയിക്കും.
ഞങ്ങള് കയ്യും കാലും കെട്ടി പൊക്കി കൊണ്ടോണ.
അയ്പിനെ നിങ്ങൾ പൊക്കിയാ പൊങ്ങലുണ്ടാക്കളെ. എടാ പറഞ്ഞു പറഞ്ഞു.
ഒരാവർത്തി കൂടി എല്ലാരോടും പറയാ, വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞിനോട് ഉടക്കാൻ നിക്കല്ലേ, ഒടച്ച് കൈ തരും ഞാൻ. അപ്പൊ ശരി.
അശനെ, അവര് ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്.
വൈകിട്ടെന്താ പരിപാടി? അടിയോടടി, അടിയോടടി.
ഇപ്പൊ ചെറുക്കൻ എന്നാ അടിയാന്നറിയോ അടിക്കുന്നത്? അടിച്ചാൻ കലക്കില്ലേ.
നിനക്ക് ഭ്രാന്താണ് പന്നി.
ഇവനെ സൂക്ഷിക്കണം.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
പൊയ്ക്കോ, എല്ലാരും പൊയ്ക്കോ.
അപ്പൊ നീ വരുന്നില്ലേ?
ഞാനില്ല. ഇതെന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ. ഇതിലെങ്കിലും എനിക്ക് രക്ഷപ്പെടണം. ഒന്നുകിൽ ഞാനിത് പിടിച്ചു കയറും, രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഇതോടെ ഞാനിവിടെ ഇല്ലാതാകും.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഇവനെ കൊണ്ട് ഞങ്ങളങ്ങ് പോവാ.
ഇവനെ അങ്ങ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാ അത് വലിയ ബുദ്ധിമുട്ടല്ലേ അയ്യപ്പ?
ഏതായാലും മുക്കരി പള്ളി കയറി, ഇനി ഓതിയിട്ടിറങ്ങാം.
ചുമ്മാ.